ഇന്നലത്തെ സക്സസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ഉപ്പുമാവിന് ശേഷം ഞങ്ങൾ വീണ്ടും അവതരിപ്പിക്കുന്നു kettle മുട്ടക്കറി അല്ലേ?
യെസ്, മുട്ടക്കറി.
kettle മുട്ടക്കറിയാണ്. എന്താണെന്നൊന്നും അറിയില്ല. നമ്മളിവിടെ മുട്ടക്കഥ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയത് is ready. And സവാള അരിഞ്ഞു വെച്ചു, തക്കാളി അരിഞ്ഞു. ഇതിൻ്റെ അകത്ത് ഇവളിപ്പോൾ എണ്ണയും കടുകും പിന്നെന്താ ഇട്ടങ്ങനെ വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളി.
അപ്പോൾ ഇന്നലത്തെ ഉപ്പുമാവ് സക്സസ് ആയതിൻ്റെ സന്തോഷ പ്രകടനമാണ് ആക്ച്വലി. ഏ ആവേശം, എക്സോസ്റ്റ് ഫാനേ ഭയങ്കര സൗണ്ട്.
ആവേശമായിരുന്നു.
ആ ആവേശമാണ് ആക്ച്വലി. ഇത് കൂടാതെ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നെ പേടിപ്പിച്ച മൂന്ന് കുരങ്ങന്മാർ. ഒരാളിത് ഇവിടെ ഇരിപ്പുണ്ട്. വീഡിയോ ആണ് കുട്ടാ. നേരത്തെ എന്നെ പേടിപ്പിച്ച്, ഞാൻ അവനോ പോവാൻ പറഞ്ഞപ്പോൾ അവൻ എന്നെ പേടിപ്പിച്ചു. പിന്നെ രണ്ടുപേരും ആ സൈഡാണ് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ? ആ ഒരാൾ അവിടെ ഉണ്ട്. ഫോണൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അതാണ് ഞാൻ ഇങ്ങനെ പതുക്കെ ചെയ്യണം കേട്ടോ, അല്ലാണ്ട് എനിക്ക് പേടിയായിട്ടൊന്നുമല്ല അല്ലേ. അടുത്ത അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് എന്തു പറ്റി?
അതെ അതെ.
ഒരു ഉഷാറില്ലല്ലോ ഇന്ന്.
അത് kettle ഓണാവുന്നില്ല, ഓണാവുന്നില്ല.
kettle ഓണാവണില്ലേ?
ഞാൻ വിചാരിച്ചത്
kettle ഓണായിട്ട് വരാം കേട്ടോ പെണ്ണെ, നടക്കോ വല്ലതും?
നാളത്തെ ഉപജീവന മാർഗം ഇതാണ്.
kettle ഓണാവണി.
ശരിയാവും, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. ഇന്നത്തെ
അതെ, ഈ ഡയലോഗ് ഞാൻ കുറച്ച് മുന്നേ കേട്ടു.
അത് ഇത് ശരിയാവും.
ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല.
അത് എണ്ണ വെച്ച് ശരിയാവില്ല, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ പാർന്നിട്ട് പറയാം.
ആ ഇന്നലെ പക്ഷെ എണ്ണിട്ട് നമ്മൾ കുറച്ചൊരു ഓഫ് ചെയ്ത് മാറ്റി നിന്നപ്പോൾ ശരിയായില്ലേ?
ആ വെള്ളം ഒഴിക്കുമ്പോൾ ശരിയാവും.
ഓക്കെ.
അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ.
ബൈ the by, ഇന്നലത്തെ വീഡിയോ ഇതുവരെ അപ്ലോഡ് ആയിട്ടില്ല. ഇവിടെ വൈഫൈ ഇല്ലാത്ത കാരണം ഞാനിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ മുട്ടക്കറി, kettle മുട്ടക്കറി റെഡിയാവുമെന്ന് നമുക്ക് നോക്കാം. കെറ്റിലൊന്ന് ഓണാക്കാം കേട്ടോ. അവൾ പരിശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ കണ്ട് പഠിച്ചോ. ഹോസ്റ്റലിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഗ്യാസ് ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, kettle മാത്രമുള്ളവരാണെങ്കിൽ വർക്കാവോടെ. ഏ
ഒരുപാട് ഉള്ളി മറ്റേ ഇതാക്കാൻ പറ്റില്ല, സോട്ട് ചെയ്യാൻ പറ്റില്ല. So we can add some water and cook it.
okay, വെള്ളമൊക്കെ ഇട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
Yeah, it's a തട്ടിക്കൂട്ട് മുട്ടക്കറി. You know, that's it.
തട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് മുട്ടക്കറി ഇന്ന kettle. തട്ടിക്കൂട്ട് kettle മുട്ടക്കറി. ആ അത് കൊള്ളാം. തട്ടിക്കൂട്ട് kettle മുട്ടക്കറി. തമ്നയിലിടാൻ ഓർമ്മിപ്പിക്കണം.
ആ kettle മുട്ടക്കറി.
തട്ടിക്കൂട്ട് kettle മുട്ടക്കറി, ഞാൻ മറന്നു. അതാ
അപ്പം നമ്മൾ ചെയ്യണം, വെള്ളം ഒഴിക്കണം.
കെറ്റിലൊന്ന് വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിക്കാൻ പോവുകയാണ്,
അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാം.
കാരണം വേറെ വഴി. ആ
ഓ വെള്ളം വേണോടാ അത് ഓണാവണമെന്നുണ്ടെങ്കിൽ പൊട്ടാ. ഇപ്പൊ മനസ്സിലായില്ലേ
കാര്യം സോമ നമ്മളാണ് കളി.
സോമ?
എന്താണ്?
ഇവിടെ ക്യാരറ്റും തക്കാളിയും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇന്നലത്തെ ഉപ്പുമാവ് വിജയിച്ചയുടെ വിജയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവള് ഈ സാഹസികതൊക്കെ കാണിക്കുന്നത്. ഏ എൻ്റെ പൊന്ന് സാറേ, പക്ഷെ കൊള്ളാം, നൈസ് ഫീലിംഗ് ആണ് കേട്ടോ. ഇന്നലെ എന്ത് സന്തോഷമായിരുന്നു അറിയോ എൻ്റെ പൊന്നേ, ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നലെ അവൾക്ക്.
അയ്യോ, ഇത് മറക്കില്ല ഞാൻ ദിവസം.
അപ്പോൾ ഇനി നമ്മൾ സവാള വെള്ളം ഒഴിച്ചിട്ട് മാറോ, ഞാൻ ആട്ടട്ടെ ഇനി.
ആ, സെറ്റ് സെറ്റ്.
അല്ല ആട്ടട്ടെ എന്നല്ല, ഞാൻ വഴറ്റട്ടെ.
എന്തൊരു പണി ഇത്. ഇത് കുറച്ചൊന്ന് ലൈറ്റ് നോക്കി.
എന്ത് ഓയ്യ കൈ പൊള്ളി, എൻ്റെ കയ്യിൽ ആവി വന്നതാ
Little fry.
Guys. ഒന്നൊന്നും പേടിക്കണ്ട, കൈ
ഞാൻ ഈ തള്ളേനെ കുറിച്ചിട്ട് എന്താ ചെയ്യണ്ടേ, നിങ്ങൾ പറയും.
കൈ പൊള്ളിയതല്ല, പക്ഷെ ആവി വന്നപ്പോഴേ എടി നീ ഇതെങ്ങനെയാടി മാനേജ് ചെയ്യുന്നത്? ഞാൻ ആവി കൊണ്ടിട്ട് പേടിച്ചതാ, ലൈക്ക് ആവി എൻ്റെ കയ്യിലേക്ക് അടിച്ചു. അപ്പൊ അവള് പറയാണ് അങ്ങനെയല്ല ഇങ്ങനെയാണ് ഇളക്കേണ്ടത്.
പ്രാക്ടീസ്.
നിങ്ങളും ശ്രദ്ധിച്ചോളൂ കേട്ടോ, ഇളക്കുമ്പോ ഇങ്ങനെയാണ് ഇളക്കേണ്ടത്.
ഇതിങ്ങനെ മേലേക്ക് വരും, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എനിക്ക് ചൂടാവിയുണ്ട്, അപ്പൊ അത് കയ്യിലേക്ക് അടിച്ചപ്പോ ഞാൻ പേടിച്ചു പോയി. വേറെ ഒന്നും പറ്റിയൊന്നുമില്ല. ഇപ്പൊ ദേ അവള് സാഹസികതകളോടുകൂടി വീണ്ടും നമ്മുടെ ഇവിടെയാണോ ആരെങ്കിലും മുട്ടിയതാ,
ആ പുള്ളിക്കാരി അല്ലല്ല, പുള്ളിക്കാരി അതെ അതെ അതെ.
കുളിക്കാൻ പോയതായിരിക്കും അല്ലേ. അപ്പോൾ എണ്ണ ഒഴിച്ച് വഴറ്റുന്നുണ്ട്,
എന്നോടാണോ കളി?
സ്മെല്ല് വരും ഇവിടെയാണോ. അപ്പോൾ നമ്മുടെ ശരിക്കും പേര് കിട്ടുന്നില്ലല്ലോ പഠിച്ചതിന്.
രാമുലു.
Ramu Ramu short form Ramu shopping ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്നലെ നിങ്ങൾ രാമുവിനെ സ്പോർട്സ് ഡ്രസ്സിൽ കണ്ടു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇന്ന് അയ്യോ കരിയല്ലേ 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 രാമുവിനെ അറ്റൻഷൻ കൊടുത്തപ്പോൾ ഇവിടെ ഉപ്പും ഉപ്പുമാ കിടയാതെ. ഇന്ന് നമ്മൾ മുട്ടക്കറി, എഗ് കറി, എഗ് കുഴമ്പ്, എഗ് കുഴമ്പ്, ഇവിടെ കുഴമ്പ് എന്നാണ് കറീനെ പറയണത്.
പ്രിപ്പയറിംഗ് എഗ് കുഴമ്പ്.
അപ്പോൾ പറഞ്ഞു തീർന്നില്ല, ഇന്നലെ സ്പോർട്സ് ഡ്രസ്സിലായിരുന്നു, ഇന്ന് ഇത് ചുരിദാറൊക്കെ ഇട്ട് നാടൻ കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ കുട്ടീനെ കണ്ടാ പറയോ തമിഴനാണ്, തം അതിനെങ്ങനെ പറയാ, തമിഴത്തിയ അപ്പടി കിടയാതില്ലേ, എപ്പടി ചൊല്ലു, തമിഴ് പൊണ്ണ്, അത് തമിഴൻ ഒരു തമിഴ് പൊണ്ണ്, தமிழ் பொண்ணு எனக்கு தமிழ் பொண்ணு மாதிரி உங்களை தோணலை.
തമിഴത്തി. തമിഴൻ, തമിഴ് പൊണ്ണ്. തമിഴത്തി.
You look like Malayali, Malayali girl. ഇവള് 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 പൊക്കിക്കൊണ്ടിരിക്കണേണ് കേട്ടാ.
ചുമ്മാതാ ചുമ്മാതാ, നിനക്ക് തോന്നലാ മോളെ, നീ അങ്ങനൊന്നല്ല കേട്ടാ.
ഏ ரொம்ப டயர்டா இருக்கு, ஸ்வெட்டிங். ஓகே போய் ஃப்ரெஷ் ஆயிட்டு வா.
ഇല്ല, എനിക്ക് എ സി വെച്ചിരുന്നെ ഇവിടെ വാ വെള്ളം അടിക്കാന്.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ഇതേ തക്കാളി
ഇത് ഇടാനൊരു രീതിയുണ്ട്, മനസ്സിലായോ? എന്തുകൊണ്ട്? വേണ്ട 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 വേണ്ട.
വേണ്ട, അധികമായാൽ ആ കെറ്റിലിന് എണ്ണ ഇച്ചിരി എണ്ണ ഇനി ഒഴിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അമൃതം വിഷം. എണ്ണ മതി മതി, ഒരുപാട് എണ്ണ ഒഴിച്ചാ വേണ്ട വേണ്ട വേണ്ട.
ആ ഒരുപാട് എണ്ണ ഒഴിച്ചാൽ നമ്മുടെ ഹെൽത്തിന് പ്രശ്നമാണ്.
കുടിച്ചാ തക്കാളി അതിട്, അതെല്ലാം ഒന്ന് ചെയ് ചെയ് ചെയ്, പഠിക്കട്ടെ.
തക്കാളിയെങ്കിലും ഞാൻ ഒഴിക്കട്ടെ. തക്കാളി ഇട്ടു ഗൈസ്. ഒരു ഒരകലം നീങ്ങി നിന്നിട്ടാണ് ഞാൻ ഇടുന്നത്.
വലിയ പരിപാടിയാണത്.
എടി എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കെറ്റില്ലേ.
സത്യമാ,
എനിക്ക് I can believe this men.
എനിക്ക് അളവറിയില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ.
അളവ് ഉപ്പാണ് ഇപ്പിട്ടെ,
ആ, ഈ ഉപ്പ് ഭയങ്കര കമ്മി, കുറച്ചിട്ടാലും കുഴപ്പമില്ലല്ലോ അല്ലേ?
മതി, കുറച്ചിട്ടാ മതി. പിന്നെ നമുക്ക് കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇടാലോ.
വേണമെങ്കിൽ ഇട്ടാൽ മതി. കണ്ടാ ഇത് കളറായി. എന്നിട്ട് നോക്ക്, ഗോൾഡൻ ബ്രൗണിഷ് ബ്രൗണിഷ് കളറായി.
ആയില്ലേ?
ആ,
Oh this is so nice. Kettle off ആയി തോന്നണു. ആ kettle ഓഫായി, ഓണാക്കിയിട്ടില്ല.
അത് ഓണാക്കിയില്ലല്ലോ ഞാൻ. ഇല്ല ഇല്ല ഇല്ല.
എന്തിനാ വെറുതെ?
സവാള ആൻഡ് തക്കാളി kettle ഓണായില്ല. അപ്പോൾ
ഓണാക്കി ഓണായി ഓണാക്കി.
ഇങ്ങനെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വണ്ണി വെച്ചാലും കുറച്ച് വെള്ളം വേണം.
അല്ല, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന്.
ആ, ഇത് തക്കാളി ഇതാവണ്ടേ?
വെള്ളം ഒഴി- കുറച്ചുകൂടി വെള്ളം എടുക്കണം.
നില്ല് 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 നില്ല്, തക്കാളി ആവട്ടെ.
തക്കാളി.
ഞാൻ പറയാം, വെള്ളം ഒഴിച്ചോ.
ആവേശം കേട്ടോ, ഫുൾ ആവേശമാണ് ഗൈസ്. നമ്മൾ വെള്ളം ഒഴിക്കാണ്. വെള്ളം ഒഴിച്ചപ്പോൾ കെറ്റിലിനൊരു ആശ്വാസം. സൗണ്ട് ഉണ്ടാക്കൽ നിർത്തി, എനിക്കൊരു ആശ്വാസം. ഇനി എനിക്ക് ഇളക്കാലോ.
അത് ഓണാക്കി.
ഏ, ഓണായില്ല.
ഏ, പോയാ ഭഗവാനെ.
ഉം, പോയാ? അടിച്ചു പോയാ?
ഉമ്മ ഇപ്പൊ ശരി, ഇപ്പൊ ശരി. ഇത് ഇല്ല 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 ഇല്ല.
അടിച്ചു പോയോ? തക്കാളി നമ്മൾ തക്കാളിക്കറി അല്ല, ശേക്ക തക്കാളിക്കറി അല്ല, മുട്ടക്കറിയാണ്. മുട്ട നമ്മൾ ലാസ്റ്റ് ഇടും.
എയിമ് മുട്ടക്കറിയാണ്, അത്രേ ഉള്ളൂ.
ഈ മുട്ടക്കറിയാണ്.
എയിം നമുക്കറിയാം.
പിന്നെ ഇത് റെഡി ആക്കി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം guys. And I like to introduce the chef to you. ഒന്ന് നേരെ നോക്കൂ, നിന്റെ ഒരു ഇതിലും നേരെ ഉള്ളത് കിട്ടിയില്ല, വിയർത്തു പോയിന്നല്ലേ ചൂടെടുത്ത്.
നല്ല വയ്യ ചൂടാണ്. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട്.
എന്നായി. എടാ, ഓപ്പൺ பண்ணும்போது பார்த்துக்கணும், அங்கே குரங்கன் இருக்கு. ഓക്കെ, എനിക്കിതൊന്നൊരു വിഷയമല്ല.
ഈ ആ ബാത്റൂമിൽ വാഷ് ബേസ് ഉണ്ട്. നീ അങ്ങ് വഴി ഞാൻ ഇന്ന് എപ്പോഴും
உள்ள ஒரு பாத்ரூம் யாரு? இந்த ബാത്റൂമിലാ?
ആ ഇരിക്കാണ് കേരള.
இந்த ബാത്റൂം യൂസ് பண்ண, എന്നോட ബാത്റൂം യൂസ് பண்ண. നിങ്ങളെന്താ എൻ്റെ റൂമും വാഷ്റൂമും ഒന്നും യൂസ് ചെയ്യാത്തെ?
ആര്? ഞാൻ യൂസ് ചെയ്യല്ലോ, പറഞ്ഞിട്ടില്ലേ?
ഏ, ഞാൻ സി ഇവരെന്നെ ഇവര് എൻ്റെ റൂമിൽ എൻ്റെ റൂമിൽ സാധനങ്ങൾ വെക്കാറില്ല, എൻ്റെ റൂമിൽ കിടക്കാറില്ല, ഞാൻ ഉപയോഗിക്കുന്ന വാഷ്റൂം ഉപയോഗിക്കാറില്ല.
എനിക്കങ്ങനൊന്നും ഇല്ലേ? തോന്നലുകൾ മാത്രം. എന്നെ പറയണ്ട, എന്നെ പറയണ്ട, Hello, എന്നെ പറയണ്ട.
എടാ, എനിക്ക് I don't mind you know.
ചോറ് വേണോ?
See, listen, എനിക്ക് ചോറ് ചോറുണ്ടാക്കി തന്നെ കൊള്ളാം കേട്ടോ.
ചോറ് വേണോ? ചോറ് വേണോ തരണ്ടേ?
എടി, നിങ്ങൾക്ക് എൻ്റെ എൻ്റെ റൂം യൂസ് ചെയ്യാം, എൻ്റെ ബാത്റൂം യൂസ് ചെയ്യാം.
ഞാൻ
You can use all this things, you can have space in my room. കേട്ടോ രാമു? രാമു ബാത്റൂമില്ല.
അത്രയും വലിയൊരു വിശാല മനസ്കതയാണ് അല്ലേ?
You can use my bathroom, you can use my room, you can shift your things to my room.
ആ okay.
Okay.
ഇടയ്ക്കിടെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ വേറെ ഒന്നും വേണ്ട.
എന്തായാലും പിള്ളേരുടെ ഒക്കെ ഒരു ബഹുമാനം, ഇങ്ങനെയൊക്കെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, തക്കാളി കറി അല്ല മുട്ടക്കറി. നീ എന്നെ നോക്കി പേടിപ്പിക്കാണ് എന്നെ. മുട്ടക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് ആ സാധനം പിടിക്കാം.
ഇനി എന്താണ്, ഉപ്പുമുളകൊക്കെ ഇടുവോ?
ഇത് ക്ലീൻ. ആ ബായിൻ്റെ വലിയൊരു പരിപാടി ഇത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ വലിയ ഏ ഇല്ല,
ബായിൻ്റെയോ? എൻ്റെ മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചത്.
ബായിൻ്റെ വലിയൊരു പരിപാടി എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് you have to clean this thing.
അതൊക്കെ ഞാൻ ചെയ്തോണ്ട്, അതൊക്കെ ഞാൻ ചെയ്യൂടാ.
അതെനിക്കറിയാം, I know.
ആ, അല്ലെങ്കിൽ ഞാൻ ചെയ്യിപ്പിക്കുന്നു, അതല്ലേ നീ അടുത്ത ഡയലോഗ്.
അതെ ചെയ്യും.
ഞാൻ ക്ലീനിങ് ചെയ്ത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. കുക്കിംഗ് മാത്രമേ എനിക്ക് പരിചയമില്ലാത്തുള്ളൂ. ഞാൻ അരിഞ്ഞു കൊടുക്കും, ഇവിടെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ട് കണ്ടോ കഴിച്ച്.
അറിയില്ല,
പക്ഷെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഈ പണിയൊക്കെ.
അത് മതി. ചൂട്, നമ്മളെന്തെങ്കിലും പരിപാടി നടത്തണം കേട്ടോ അവിടെ ഭയങ്കര ചൂട്.
ഓക്കെ, നന്നായിട്ട് ചുമക്കണ്ടല്ലോ ഇവിടെ നിന്ന്. ഈ മുളക് പൊടി തുറന്നപ്പോൾ തന്നെ
അങ്ങ് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയാണ്.
കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി, അത് അത് കേരളത്തിൽ നിന്നാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെ നീ ചുമച്ച്.
ടേസ്റ്റ് അല്ലേ? അതെ,
ഇവിടെ നിന്ന് കിട്ടുന്ന മുളക് പൊടിക്കൊരു പ്രത്യേക
ഇവിടുത്തെ മസാ എന്താ ഫ്രഷ് അല്ലേ? ഫ്രഷ് അല്ലേ? ഫ്രഷ് അല്ലേ?
നല്ല ഫ്രഷ്, നല്ല കുത്തലുണ്ട്.
ആ,
ഇവിടുത്തെ മുളക് പൊടിക്കൊരു അത്ര ഇടണ്ട, അത്ര ഇടല്ലേ, കുറച്ചുകൂടി കുറയ്ക്ക്, കുറച്ചുകൂടി കുറയ്ക്ക്. കേരളത്തിലെ മുളക് പൊടിയാണ്, ഇവിടുത്തെ മുളക് പൊടിയല്ല. എൻ്റെ പൊന്നു മോളെ, എരിവുണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ.
സെറ്റാണ്. ഇല്ല, ഇത് മറ്റേ ഇങ്ങനെ
എങ്ങനെ? ഉഫ്, ഈ പെണ്ണ് വയറിന് പ്രശ്നം പണ്ട് മുളക് പൊടിയാ വാരിയിട്ടേക്കണം.
ഇത് പറയാൻ പറ്റില്ല. ഇല്ല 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 ഇല്ല, കറക്റ്റാ കറക്റ്റാ. ഇത് കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ കറക്റ്റാണെന്ന്.
പേടിയാ. ഞാൻ പറഞ്ഞു വന്നതേ, ഇവിടുത്തെ മുളക് പൊടി വേറൊരു കളറാ അല്ലേ? നീ കണ്ടിട്ടുണ്ടാ?
അതെ, അവര് മറ്റേ ഇതൊക്കെ ഇടും, മറ്റേ മല്ലിപ്പൊടിയൊക്കെ ഇടും.
എടി മതി, ഇത്രയും മുളക് പൊടി. ഇവളിത് നോക്കിയേ, എന്റെ പൊന്നിയുടെ മതിയുടെ പറയണ കേക്ക്. നിനക്ക് അളവറിയില്ലട്ടോ എനിക്ക്.
ഇല്ല, സത്യം, ഞാൻ കാര്യം ഞാൻ കാര്യമായിട്ട് പറയാ.
അല്ലേ വേണ്ട, എനിക്ക് അളവ് മനസ്സിലാവൂടാ. നീ മാറിക്കേ ഇച്ചിരി.
ആ, തള്ള.
മാറി മാറി, മുളക് പൊടി എടുത്തേക്ക്, എടുത്തേക്ക്, ഞാൻ ഇളക്കട്ടെ.
ആ, മുളക് പൊടി കഴിഞ്ഞ് മല്ലിപ്പൊടി.
പടച്ചു. ഓ, വീണ്ടും എൻ്റെ കൈ പൊള്ളി. ഓ ഷിറ്റ് മാൻ.
ഊത് ഊത് ഊത്. I think we want to put some coriander.
ആ, I think മുളക് പൊടി ഈസ് കൂടുതൽ കേട്ടോ.
No, no.
നോയല്ല, യെസ്. എടാ, ഇത് ഭയങ്കര കൂടുതലാ മുളക് പൊടി.
It's color, okay?
It's not colour.
You don't not to worry.
മുളക്
It will tasty, you know. Because I am made this thing, you know.
നീ ആദ്യം കഴിക്കും. You are making, I know that, but വേണ്ട. പക്ഷെ നമ്മൾ ഭയങ്കര രീതിയിൽ പോണടാ. ഞാൻ പറയാൻ വന്നതേ, നീയാണ് ഉണ്ടാക്കുന്നത് ഇത്.
Mm.
പക്ഷെ ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യൂല, നീ ടെസ്റ്റ് ചെയ്യും കേട്ടാ.
Oh, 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 don't waste masala.
ആരാ Business അല്ലെന്നോ?
Don't waste. Ah!
കൈപൊള്ളിയാ? അയ്യോടാ, എൻ്റെ കൊച്ചിൻ്റെ കൈയൊക്കെ പൊള്ളണ.
കണ്ടോ കണ്ടോ, സ്നേഹം കണ്ടോ?
കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ്, കണ്ട, കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്.
കണ്ടോ കണ്ടോ?
ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? അപ്പുറത്ത് തൊട്ടടുത്ത് ദോശക്കട അവിടെ പോയി ചേച്ചി രണ്ട് ദോശ ഒരു ഓംലെറ്റ് മതി. പക്ഷെ വെറും സ്നേഹം അല്ലേ?
അതെ, ഇതെല്ലാം നിങ്ങൾ ഞങ്ങളുടെ ആ ഒരു മനസ്സ് നിങ്ങൾ കാണണം.
അവള് പറഞ്ഞത് ഞാൻ വന്നിട്ടിപ്പോ
ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന മനസ്സ്.
ഞാനിപ്പോ ചെന്നൈയിൽ വന്നിട്ടേ എനിക്ക് അവളുടെ കൈ കൊണ്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കി തരാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം, ആ കുറ്റബോധം, അതാണ് അവളെ കൊണ്ട് ഞാനിപ്പോ ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരിക്കണല്ലേ. കറക്റ്റ് രണ്ട് രണ്ട് ദിവസം മുന്നേ ഞാൻ സംസാരിച്ചിട്ടേ ഇല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു kettle ഉപ്പുമാവിൻ്റെ ഒരു ബലാണെന്ന് തോന്നണ്ടാ. കൊള്ളാം.
സത്യം സത്യം.
അപ്പൊ ഇനി എനിക്ക് കൈവേദന എടുക്കണ്ട് പിടിച്ച് പിടിച്ച്.
ആ,
ഏഹ് മുളക് പൊടിയുടെ കുത്തലുണ്ട്. കറി അയക്കാനായിട്ട് നമുക്ക് കാണാം. ടേസ്റ്റ് ചെയ്യും അവള്, ഞാനല്ല, അവള് ടേസ്റ്റ് ചെയ്യും അല്ല.
ഇല്ല, കളറുള്ളൂ, പ്രശ്നമില്ല. ഇതെന്തിനാ ആക്ച്വലി?
അങ്ങനെ നമ്മുടെ kettle മുട്ടക്കറി, മുട്ടക്കറിയിൽ തക്കാളിയുടെ ഒരു പേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഏഹ് ഇനി നമ്മളിതിൽ മുട്ട പൊളിച്ചിടും, എന്നിട്ട് നമ്മളിത് കഴിക്കും. അതിൽ വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചോ
വിളിക്കണം, ഇതിന് മൂക്കിൽ കയറുന്നുണ്ടോ?
മൂക്കില.
അയ്യോ, എൻ്റെ വെള്ളം പയ്യനെ.
അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഗൈസ്, kettle മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. kettle മുട്ടക്കറി ഉണ്ടാക്കിയത് നമ്മുടെ സ്വന്തം വന്ന് കയ്യിലെടുത്ത് പിടിച്ചേ.
kettle മുട്ടക്കറി റെഡി ഗായ്സ്.
Come on. കൊള്ളാം.
ഇതൊക്കെ എന്ത് സിമ്പിളാണ്.
ഇതൊക്കെ ഇതിൽ ഞാൻ നല്ല ബിരിയാണി ഉണ്ടാക്കും, അതുപോലെ ധൈര്യമുണ്ട് എനിക്ക്.
എനിക്കത് അവൾ ടേസ്റ്റ് ചെയ്യും. കെറ്റില്ലോ അതിനുള്ള ധൈര്യമുണ്ട്, ബിരിയാണി ഉണ്ടാക്കാനുള്ള ധൈര്യം.
ഇപ്പൊ അതുപോലത്തെ ധൈര്യമായി.
പക്ഷേ ഇത് സമ്മതിക്കണം കേട്ടോ.
കൊള്ളാം, പക്ഷെ കുഴപ്പമില്ലല്ലേ?
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ,
അല്ല, ആ, ഉം, ഉം.
പിന്നെ ടേസ്റ്റ് ചെയ്യാം അല്ലേ?
കഴിച്ചു നോക്ക്.
ഇപ്പോഴേ കഴിച്ചു നോക്കണോ?
അല്ല, ടേസ്റ്റ് നോക്ക്. ഞാൻ പിടിച്ചില്ല കൈ വെള്ളം.
ഇന്നലത്തെ പോലെ ഇവിടെ വരെ എടുക്കരുത്.
ആ, ഇല്ല ഇല്ല ഇല്ല, അതൊരു ഫ്ലോയിൽ ഞാൻ എടുത്തു പോയതാ.
കേട് പാവം കുട്ടിക്ക് ശീലമില്ലാത്തോണ്ടാ. അല്ല, ശീലായിക്കോളും.
നമ്മുടെ കിച്ചൺ കാണുന്നു.
എന്നോട് ഞാൻ അപ്പളേ പറഞ്ഞ് ഉപ്പധികം ഇടല്ലേ, ഉപ്പധികം ഇടല്ലേ,
ഉപ്പാ, ഉപ്പ് കുറച്ചിട്ടോളി. ഞാൻ
മിണ്ടരുത്, നീ മിണ്ടരുത്. ഉപ്പെന്നൊക്കെ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാം.
പ്രഷറുണ്ട് നിങ്ങൾക്കിപ്പോ.
ഓ മുളക് is okay, but ഉപ്പ്
ഉപ്പുണ്ട്. ഇപ്പിടി
ഉപ്പ് കുറച്ച് കൂടുതലാണ്. പക്ഷേ ഉപ്പ് കൂടുതലാണെങ്കിൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
പിടി പിടി.
അപ്പോൾ അപ്പം നമ്മൾ ചപ്പാത്തിയും മുട്ടക്കറിയും കഴിക്കുന്നതായിരിക്കും. ആ ടേസ്റ്റ് ചെയ്യുന്നേ. എന്തേടാ ഉപ്പുണ്ടോടാ?
ഒരു പൊടിക്ക് ഇത് പോവും.
ഒരു പൊടി അവൾക്കൊരു പൊടി, എനിക്ക് ഒരു സ്പൂണ്.
ഇത് പക്ഷേ താഴെ അത് വയസ്സുള്ള കാണാൻ വരത്തുള്ളൂ. നമുക്ക് കുറച്ച് കുറച്ച് എനിക്ക് പ്രഷറില്ല.
വയസ്സാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മുട്ടക്കറി, സോറി kettle തട്ട്
kettle തട്ടുമുട്ട തട്ടിക്കൂട്ട് മുട്ടക്കറി.
kettle തട്ടിക്കൂട്ട് kettle മുട്ടക്കറി തട്ടിക്കൂട്ട്.
അയ്യോ,
എന്തുറ്റി ഇന്നും വേപ്പിലിട്ടില്ല, ഇന്നും ഇതൊന്നും ഇട്ടില്ലല്ലേ?
ആ ചേച്ചി ഫ്രീ ആയിട്ട് തന്നെയാ. ആ ചേച്ചി ഫ്രീ ആയിട്ട് തന്നതാ എനിക്കിത്.
ആണോ? സാരില്ല, ഫ്രീ ആയിട്ട് കിട്ടിയത് പറഞ്ഞാൽ അത് അവള് ചെടി ചെടിച്ചട്ടി വെക്കൂലേ, അടക്കളയിലെ ചെടിച്ചട്ടി.
മറന്നു.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ തട്ടിക്കൂട്ട് kettle മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് ചെയ്തു, ഉപ്പ് ഇച്ചിരി കൂടിയെന്നുള്ളൂ, ബാക്കിയെല്ലാം റെഡിയാണ്.
ഒരു പൊടിക്ക് അത് ക്വാണ്ടിറ്റി കുറവേണ്ട.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാം, ട്രൈ ചെയ്യാം, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye bye.
പോയി പോയി.
കുറച്ച് എനിക്കത് കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ബൈ.
ഇത്.